കാറ്ററിംഗ് സർവീസ് മേഖലയിൽ പതിനഞ്ച് വർഷത്തെ പരിചയ സമ്പത്തോടെ പാലക്കാടിന്റെ പ്രശസ്തമായ കാറ്ററിംഗ് ആൻഡ് ഈവന്റ് മാനേജ്മെന്റ് സ്ഥാപനം. നിങ്ങളുടെ ജീവിതത്തിലെ ആനന്ദകരമായ മുഹൂർത്തങ്ങൾ ആഘോഷമാക്കാൻ ഇനി ഞങ്ങളുമുണ്ട് കൂടെ. വിശ്വസ്തയോടും ഗുണമേന്മയോടും ഉത്തരവാദിത്തത്തോടും കൂടി വെജിറ്റേറിയൻ ആൻഡ് നോൺ വെജിറ്റേറിയൻ വിഭവങ്ങൾ തയ്യാറാക്കുന്നു. വ്യത്യസ്തവും വൈവിധ്യമാർന്നതുമായ രുചിഭേദങ്ങളോടെ ഇനി നിങ്ങളുടെ ആഘോഷങ്ങൾ ആനന്ദകരമാക്കാം. വിരുന്നൊരുക്കാൻ ഞങ്ങളുണ്ട് നിങ്ങളുടെ ആഘോഷങ്ങൾക്കായി. Happy Menu Catering and Event Management, Palakkad and Coimbatore. Phone nine four nine six three two four zero double one nine four double zero one four three triple three. Happy Menu for happy family.
വയനാടിനൊരു കൈത്താങ്ങ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒറ്റപ്പാലം കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് പത്ത് ലക്ഷം രൂപ സംഭാവന നൽകി. ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി M B Rajesh bank chairman U രാജഗോപാലിൽ നിന്ന് ചെക്ക് ഏറ്റുവാങ്ങി. Bank vice chairman K N Sivadasan, bank managing director doctor M Ramanunni, ഡയറക്ടർമാരായ K P Sudheer, P K Gangadharan, advocate Sajila R Singh, general manager in charge C S Bindu, bank ജീവനക്കാർ തുടങ്ങിയവർ സംസാരിച്ചു.